സിൽവർ ലൈൻ പദ്ധതിയിൽ റെയിൽവേയുമായുള്ള ആദ്യഘട്ട ചർച്ച പോസിറ്റീവെന്ന് കെ റെയിൽ എംഡി അജിത് കുമാർ. ഡിപിആർ അടക്കമുള്ള കാര്യങ്ങൾ വിഷയമായി എന്നും എംഡി വ്യക്തമാക്കി. കൊച്ചിയിലെ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. അതേസമയം സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കൊച്ചിയിലെ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലായിരുന്നു നിർണായക ചർച്ച നടന്നത്. കെ റെയിൽ എംഡി അജിത് കുമാറും ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്രിയയും പങ്കെടുത്തു. അരമണിക്കൂറോളം മാത്രമായിരുന്നു ചർച്ച. തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് കെ റെയിൽ എംഡി അജിത് കുമാർ പറഞ്ഞു.
We had some initial discussion. ആ ഇനീഷ്യൽ ഡിസ്കഷൻ കഴിഞ്ഞു. റെയിൽവേ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ മീറ്റിംഗ്സ് ഉണ്ട്.
അതേസമയം സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സർക്കാർ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
എന്ത് ചർച്ച നടത്തിയാലും ഏത് അനുമതിയുമായിട്ട് വന്നാലും സിൽവർ ലൈൻ കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നൊരു പദ്ധതിയല്ല എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. കാരണം ഇത് സാമ്പത്തികമായി, സാമൂഹ്യമായി, പാരിസ്ഥിതികമായി കേരളത്തിന് നിരക്കുന്നൊരു പദ്ധതിയല്ല.
സിൽവർ ലൈൻ ഡിപിആറിൽ മാറ്റം വരുത്തണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടതിന് പിന്നാലെ കൊച്ചിയിൽ നടന്ന ചർച്ച പദ്ധതിക്ക് നിർണായകമാണ്. വന്ദേ ഭാരത് കൂടി ഓടിക്കാവുന്ന ബ്രോഡ്ഗേജ് പാത മതിയെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് ഡിപിആറിൽ മാറ്റം വരുത്താൻ സംസ്ഥാനം തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. Amrita news, Kochi.